ഈ അഫാന്റെ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സൂയിസൈഡ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എന്നെ ജയിലിൽ നിന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല. കൂടാതെ ഈ സംഭവം ഞാൻ അറിയുന്നത് അന്നേ ദിവസം ഉച്ചയ്ക്ക് മീഡിയ വഴിയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഞാൻ ആ സംഭവം കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ്, അതായത് 3-ാം തീയതിയും 8-ാം തീയതിയും കഴിഞ്ഞ മാസങ്ങളിൽ ഞാൻ പോയി കണ്ടിരുന്നു അഫാനെ. അഫാനെ പോയി കണ്ട സമയത്ത് ഇയാൾ എന്നോട് വളരെ നേരം ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അയാൾ പറഞ്ഞത് ബെയിലെടുക്കണം, ജാമ്യാപേക്ഷ മൂവ് ചെയ്യണം എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരാള് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
Hello, I am Mukesh Radhamadhav. Venjaramoodu കൂട്ടക്കൊലപാതകം, അതിലെ മുഖ്യ പ്രതിയായ അഫാൻ ഇപ്പോൾ മരണക്കിടക്കയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ എന്തും സംഭവിക്കാം എന്ന രീതിയിൽ തന്നെയാണ് അഫാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സാധാരണഗതിയിലോട്ട് അഫാൻ ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. അങ്ങനെ തന്നെയാണ് ഡോക്ടർ പറയുന്നത്. ഒരുപക്ഷെ പലരും ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. സ്വന്തം അനുജനെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയെ ആരാണ് അക്സെപ്റ്റ് ചെയ്യുക? ആരും അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെയുള്ളപ്പോൾ സാധാരണക്കാരെ ജനങ്ങളെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരുടെ കമൻസും അത്തരത്തിലുള്ള കമൻസ് ആയിരിക്കും. പക്ഷേ ഇതിലിപ്പോൾ അഫാന്റെ അഭിഭാഷകൻ അദ്ദേഹത്തിന് കുറേ സംശയങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഫാൻ സ്വയം തൂങ്ങി മരിക്കില്ല എന്നാണ് ഇപ്പോൾ അഭിഭാഷകൻ പറയുന്നത്. അതായത് അവസാനമായി അഫാനെ കാണുന്ന സമയത്ത് അഫാൻ പോസിറ്റീവായിട്ടാണ് റെസ്പോൺസ് ചെയ്തത്. തനിക്ക് ജാമ്യം എടുക്കണം, അച്ഛനെയും അമ്മയും കാണണം, അതുപോലെ തന്നെ അവരുടെ കൂടെ താമസിക്കണം എന്നൊക്കെയാണ് അഫാൻ പറഞ്ഞതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഫാൻ തൂങ്ങി എന്ന് പറയുന്നത് അത് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ തൂങ്ങാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് അഫാന്റെ അഭിഭാഷകൻ പറയുന്നത്. അതായത് അഫാൻ തൂങ്ങിയതല്ല, ആരൊക്കെയോ ചേർന്ന് തൂക്കിയതാണ് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതിൽ സംശയം ഏറി വരുന്നത് ഏകദേശം 90 ദിവസം കഴിഞ്ഞു. 91-ാമത്തെ ദിവസം കുറ്റപത്രം സമർപ്പിക്കുന്ന ആ സമയത്ത് തന്നെയാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്തായാലും അഫാന്റെ വക്കീലിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നീട് ഞാൻ ഈ സംഭവം അറിഞ്ഞ ശേഷം ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചെന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അവിടെ ചെന്നപ്പോഴെനിക്ക് ഹോസ്പിറ്റൽ അധികൃതർ കാണാനായിട്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ജയിൽ അധികൃതർ എന്നെ അവിടെ കാണാൻ സമ്മതിച്ചില്ല. ഞാൻ അന്നത്തെ ദിവസം കാണാൻ കഴിയാതെ ഞാൻ തിരിച്ച് മടങ്ങിപ്പോയി. പിറ്റേന്ന് വളരെയധികം ശ്രമങ്ങൾക്ക് ശേഷമാണ് ഇയാളെ എനിക്ക് കാണാൻ ഉള്ള അനുവാദം കിട്ടിയത്. അല്ല, ഇതിനകത്ത് വളരെയധികം സംശയങ്ങൾ ഉള്ളൊരു കേസാണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കേസ് വേണ്ട രീതിയിൽ പോലീസ് അന്വേഷിച്ചില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇത് ഒരു മൾട്ടി ഡയമെൻഷണൽ ആംഗിളിലുള്ള ഒരു കേസാണ്. അതിൻ്റെ ഈ പ്രതി ആയ അഫാൻ പറയുന്ന കാര്യങ്ങൾ, പോലീസിനോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ പോലീസ് അന്വേഷിച്ചുള്ളൂ. അതിനപ്പുറം ഒരു ലെവലിലേക്ക് അന്വേഷണം പോയിട്ടില്ല.
ഈ കേസിനകത്ത് ഇയാള് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനുള്ള ഒരു ആത്മധൈര്യം ഉള്ള ഒരാളായിട്ട് ഞാൻ അഫാനെ ഞാൻ കാണുന്നതുമില്ല.
ഇവിടെ അഭിഭാഷകൻ പറയുന്നൊരു കാര്യമുണ്ട്, അഫാന് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യാനുള്ള ആത്മധൈര്യം ഇല്ല എന്ന്. അതൊട്ടും ആരും വിശ്വസിക്കത്തില്ല. അഫാൻ കൊലപ്പെടുത്തിയവരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആരും പറയത്തുമില്ല. അതും സ്വന്തം സഹോദരനെ വളരെ വികൃതമായിട്ട് കൊലപ്പെടുത്തിയ ഒരു വ്യക്തി അദ്ദേഹത്തിന് സ്വയമായിട്ട് ആത്മഹത്യ ചെയ്യാൻ കഴിവില്ല എന്ന് പറഞ്ഞത് അതൊട്ടും ആരും തന്നെ വിശ്വസിക്കുന്നതല്ല. ഒരുപക്ഷെ അഫാൻ്റെ അഭിഭാഷകൻ പറഞ്ഞതുപോലെ തന്നെ ഈ കേസ് അഫാൻ പറഞ്ഞതുപോലെ മാത്രമാണ് അന്വേഷിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മാറ്റി ചിന്തിച്ച് ഇല്ലെങ്കിൽ വേറൊരു ഡയമെൻഷനിൽ ഈ കേസ് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും കാണില്ല. കാരണം എന്താണ് അഫാൻ പറഞ്ഞത് അത് മാത്രം കണ്ടുപിടിച്ച് അതിനെ മാത്രം നോക്കിക്കൊണ്ടാണ് ഈ അന്വേഷണം പോയത്. അക്കാര്യത്തിൽ എനിക്ക് വക്കീൽ പറഞ്ഞതിനോട് തന്നെയാണ് യോജിപ്പ്. കാരണം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വേറെ എന്തെങ്കിലും ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ആരുടെയെങ്കിലും ബുദ്ധി ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാരണവും കണ്ടുപിടിക്കേണ്ടതുണ്ടായിരുന്നു. അതായത് അഫാൻ മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നു ആത്മഹത്യ ചെയ്യാൻ, അമ്മയോട് പറയുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അമ്മയാണ് അവിടെ വെച്ചും സ്റ്റോപ്പ് ചെയ്തത്. അങ്ങനെയെങ്കിൽ അഫാൻ ഇത്രമേൽ ഈ കൊടും ക്രൂരത ചെയ്യാൻ എന്തെങ്കിലും തക്കതായ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുകൂടി അന്വേഷിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അഫാനോടുള്ള വെറുപ്പ് കാരണമായിരിക്കാം, അഫാൻ ചെയ്തത് ഒട്ടും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെയൊന്നും ഈ കേസിൽ ആരും ചിന്തിക്കാത്തതും എല്ലാവരും അഫാനെ വെറുക്കുന്നതും. ചിലപ്പോൾ പല കാര്യങ്ങളും അഫാൻ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, തൻ്റെ അഭിഭാഷകനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. പക്ഷേ സാധാരണക്കാരനെ ഒരു മനുഷ്യൻ അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. അതും സ്വന്തം അനുജനെ ഇത്ര മൃഗീയമായിട്ട് കൊന്നൊരു വ്യക്തിയെ അദ്ദേഹത്തിന് ഒരു പരിഗണനയും ആരും കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ അഫാൻ ഇനി ജയിലിൽ തൂങ്ങി മരിച്ചാലും ആരെങ്കിലും കെട്ടിത്തൂക്കിയാലും ജനങ്ങളിൽ ആരും അത് ചോദിക്കാൻ വരില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആർക്കും അതൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, അഫാനെ ഞാൻ ലാസ്റ്റ് കണ്ടത് കഴിഞ്ഞ മാസം 8-ാം തീയതി. ആ സമയത്ത് ഇയാൾ എന്നോട് പറഞ്ഞത് ഇയാൾക്ക് എങ്ങനെയെങ്കിലും ജാമ്യം എടുത്തു കൊടുക്കണം, ഇയാൾക്ക് തിരിച്ച് വീട്ടിൽ വരണം, ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ വീണ്ടും താമസിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇയാള് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഞാൻ അയാളെ ആയിട്ട് സംസാരിച്ച് പിരിഞ്ഞത്. അതിനുശേഷം ഞാൻ 17-ാം തീയതി, ഈ മാസം 17-ാം തീയതി അഫാനെ ഏതോ കേസിന്റെ ഏതാണ്ട് 90 ദിവസം അടുപ്പിക്കുകയെന്ന് തോന്നുന്നു. ഒരു സ്റ്റാറ്റ്യൂട്ടറി പീരീഡ് ഉണ്ട് ഈ പോലീസ് അന്വേഷണത്തിന്. അതായത് 90 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് ഒരു സ്റ്റാറ്റ്യൂട്ടറി പീരീഡ് ഉണ്ട്. അത് ആവുന്ന സമയത്ത് ഞാൻ അഫാനുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. അത് ഈ മുലാഖാത്ത് സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു വീഡിയോ കോൺഫറൻസിങ് സിസ്റ്റം ജയിലിലുണ്ട്. അതായത് അതുവഴി ഞാൻ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ജയിലിലുള്ളവര് എനിക്കതിന് ഉള്ള അനുവാദം തന്നില്ല.
പിന്നെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു അന്വേഷണം 90 ദിവസം, ആ ഒരു 90 ദിവസത്തെ ഒരു കാലയളവ് അടുക്കുന്ന സമയത്താണ് അഫാന്റെ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ഉണ്ടായെന്ന് പറയുന്നത്. അത് തന്നെ സംശയത്തിന് ഒരു ഇട നൽകുന്ന ഒരു ടൈമിങ് തന്നെ സംശയത്തിന് ഇട നൽകുന്നതാണ്.
അഫാന്റെ അഭിഭാഷകൻ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള സമയം എന്ന് പറയുന്നത് ആ 90 ദിവസമാണ്. ആ 90 ദിവസം ആയപ്പോൾ തന്നെ അഫാൻ ഇത് സംഭവിച്ചു. അതായത് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു, ആ ആത്മഹത്യയിൽ എന്തൊക്കെയോ സംശയമുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതായത് അഫാന്റെ അഭിഭാഷകന്റെ സംശയം എന്ന് പറയുന്നത് അഫാന് ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തോ, പോലീസുകാർ അതിന് സഹായിച്ചോ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് തൂങ്ങാൻ ആവശ്യമായ ആ ഉണങ്ങിയ വസ്ത്രം ആര് കൊടുത്തു, എങ്ങനെ കിട്ടി, ഇത്രയും ഹൈ സെക്യൂരിറ്റി വേണ്ട ഒരാളുടെ അടുത്ത് സെക്യൂരിറ്റി ഇല്ലായിരുന്നോ, ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ്. വേണമെങ്കിൽ സംശയിക്കാം, ഇനി അഫാനെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നും സംശയിക്കുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള കുറേ സംശയങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഇദ്ദേഹം വന്നിരിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം, ഈ ഹൈ സെക്യൂരിറ്റി ജയിലിൽ അവിടുത്തെ ഏറ്റവും സെക്യൂരിറ്റി കൊടുക്കേണ്ടുന്ന ഒരു പ്രതിയാണ് അഫാൻ. ആ ഒരു സ്ഥലത്ത് ഈ അഫാന് ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാള് 24 മണിക്കൂറും അവര് അയാളുടെ സ്ക്രൂട്ടനിയിലാണ്, അയാളെ വാച്ച് ചെയ്യാൻ ആളുണ്ട്. അതിനിടയിൽ ഇയാള് ഏതാണ്ട് ഒന്നോ രണ്ടോ സെക്കൻഡുകൾ കൊണ്ട് ഒരു കൈലി എടുത്ത് അല്ലെങ്കിൽ ഒരു ലുങ്കി എടുത്ത് കെട്ടിത്തൂങ്ങി എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഒരു ആത്മഹത്യ ചെയ്യുന്ന, അതായത് ഒരു തൂങ്ങി മരണത്തിന് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു മേശയോ എന്തെങ്കിലും ഒരു സാധനത്തിന് മുകളിൽ ചവിട്ടി കയറിയിട്ട് അതിന് മുകളിൽ നിന്നാണ് കുരുക്കിട്ടിട്ടാണ് താഴോട്ട് ചാടേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു ചവിട്ടി കയറാൻ ഒരു സാധനം ജയിലിനകത്ത് അവൈലബിൾ അല്ല എൻ്റെ അനുമാനത്തിൽ. അത് കൂടാതെ ഇയാൾ എവിടെ നിന്ന് കുരുക്കിട്ടു? ഈ ലുങ്കി അവിടെ മുകളിൽ കുരുക്കിട്ടിട്ട് ചാടിയപ്പോൾ അതിനെന്ത് നീളമുണ്ട്? ഈ പോലീസ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ അതൊരു എന്താണ് ഒരു കാല് നിലത്ത് മുട്ടിയ നിലയിലായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതൊരു പാർഷ്യൽ ഹാങ്ങിങ് ആണ്. അതിന് ഉള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഇത് അഫാന്റെ കേസിൽ മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്, പല ആളുകളുടെ കേസിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. പല ആളുകളും ഇങ്ങനെ ആത്മഹത്യ ചെയ്തതായിട്ട് റിപ്പോർട്ടുണ്ട്. അതിനെതിരെ കോടതിയിൽ ഇദ്ദേഹം കേസിന് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ വാദങ്ങളുമായിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അഫാന്റെ കേസിലായതുകൊണ്ടും ആരും ശ്രദ്ധിക്കത്തില്ല എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ആർക്കും അഫാൻ ജീവിക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അഫാന്റെ അച്ഛനും അമ്മയും പോലും അഫാനോട് പൊറുക്കാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ സംശയം അടിസ്ഥാനമുള്ളതാണ്, അന്വേഷിക്കേണ്ടതാണ്. ഇത്രയും ഹൈ സെക്യൂരിറ്റി വേണ്ട സമയത്ത് ഇങ്ങനൊരു ആത്മഹത്യ ചെയ്തത്, ആ 90 ദിവസം ഇങ്ങനൊരു ആത്മഹത്യാ ശ്രമം ഉണ്ടായത്, അതൊക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
മാത്രമല്ല, ഞാൻ അഫാനെ പോയി കണ്ടു.
മെഡിക്കൽ കോളേജിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ അഫാന്റെ കഴുത്തിന് ഒരു ഒടിവുള്ളത് പോലാണ്, തല തിരിച്ചു വെച്ചിരിക്കുകയാണ്. കൂടാതെ ഇയാളുടെ കണ്ണ് മുകളിലേക്ക് പോയി, പകുതി തുറന്നിട്ടുള്ള കണ്ണുകൾ, അതിനകത്ത് വെള്ള കൃഷ്ണമണി, കൃഷ്ണമണിയില്ല, വെള്ള കണ്ണിലെ ആ വെള്ള നിറം ഉണ്ടല്ലോ, അതാണ് കാണാൻ കഴിയുന്നത്. ഈ കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തത് അതൊരു സ്ട്രാങ്കുലേഷൻ സംഭവിച്ചതായിട്ടാണ് ഞാൻ സംശയിക്കുന്നത്. അതൊരു ഹാങ്ങിങ് ആയിട്ട് ഞാൻ കാണുന്നില്ല.
ഒരുപക്ഷെ അഫാനെ കാണാൻ ചെന്ന സമയത്ത് പോലീസുകാർ ആ അഭിഭാഷകനെ കാണിക്കാത്തത് കൊണ്ടുമായിരിക്കാം അദ്ദേഹത്തിന് ഈ ഒരു സംശയം തോന്നിയത്. പിന്നീട് കുറേ സമയങ്ങൾക്ക് ശേഷമാണ് അഫാനെ കാണാൻ കഴിഞ്ഞത്. ആ അവസരത്തിൽ അഫാൻ്റെ നില വളരെ മോശമായിരുന്നു. അഫാൻ ഇനി തിരിച്ചു വരുമോ എന്നറിയില്ല. അഫാൻ പ്രതികരണശേഷി ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം കണ്ടത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ കാണിക്കാത്തത് കൊണ്ടും ഈ ഹൈ സെക്യൂരിറ്റി വേണ്ട ഒരാൾക്ക് സെക്യൂരിറ്റി നൽകിയോ എന്നുള്ളതിൽ സംശയമുള്ളത് കൊണ്ടും ഇല്ലെങ്കിൽ അഫാന് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തോ എന്ന് സംശയിക്കുന്നതിലും ഒന്നും സംശയം തോന്നുന്നതിൽ തെറ്റില്ല. ആ സംശയങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇതുപോലെ പല കേസുകളിലും നടന്നിട്ടുണ്ട് എന്നാണ് ഈ അഭിഭാഷകൻ തന്നെ പറയുന്നത്.
പക്ഷെ ഈ കാര്യത്തില് ഒരു അഭിപ്രായമല്ല ഫൈനല്. ഈ കാര്യങ്ങളിൽ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആണ് വേണ്ടുന്നത്. പോലീസ് അതോറിറ്റീസ് ഈ കാര്യത്തിൽ വിത്ത് ഫോറൻസിക് എക്സ്പേർട്സ് അവരുടെ സഹായത്തോടു കൂടി ഒരു അന്വേഷണം നടത്തിയാൽ ഇതിൽ സത്യം പുറത്തു വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഇതിനകത്ത് ആദ്യം ഒരു അന്വേഷണം തുടങ്ങണം, പോലീസിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം.
അന്വേഷണം.
അതിനുശേഷം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ് തീരുമാനിക്കേണ്ടത് ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന്. അത് കൂടാതെ ഇനി അഫാന്റെ എത്രത്തോളം റിക്കവറായി വരുമെന്നുള്ളത് നമുക്കറിയില്ല. അത് വേണ്ടുന്ന രീതിയിലെല്ലാം അവിടുത്തെ ഡോക്ടർമാർ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നീട് ഞാനിപ്പോൾ തന്നെ ഇത് സംബന്ധിച്ചൊരു പരാതി, ഈ സംഭവങ്ങൾ അന്വേഷിക്കണം, ഒരു ഫോറൻസിക് എക്സാമിനേഷൻ നടത്തണം, ഒരു ഫോറൻസിക് എക്സ്പേർട്ടിനെ കൊണ്ട് സഹായത്തോടു കൂടി ഒരു പോലീസ് അന്വേഷണം നടത്തണം. ക്രൈം സീൻ സെക്യൂർ ആക്കിയിട്ട് വേണ്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളും ചോദ്യം ചെയ്യലുകളും നടത്തി ഇതിനകത്ത് സത്യം കൊണ്ടുവരുത്താനായിട്ട് ഞാൻ പൂജപ്പുര SHOയ്ക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
കാരണം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഒരുപക്ഷെ നാളെ ഒരു നിരപരാധിക്കാണ് ഇത് സംഭവിക്കുന്നെങ്കിലോ ആ കക്ഷിക്കും ഇതുപോലുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം ഏറുന്ന സമയത്ത് ഇതുപോലുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയും അതുവഴി ആ നിരപരാധി മരിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്നൊരു ക്രൂരതയായിരിക്കും. ഒരുപക്ഷെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതാണോ, ഇനി സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതാണോ, ഇനി ഈ സൂയിസൈഡിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും കരങ്ങളുണ്ടോ എന്നും അറിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇദ്ദേഹം അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ ആ അന്വേഷണത്തിന് സാധ്യതയുള്ളതാണ്. ആ അന്വേഷണം നടക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇത് സെക്യൂരിറ്റിയുടെ വീഴ്ച തുറന്നു കാണിക്കുന്നുണ്ട്.
കാരണം അഫാനെ ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കില്ലായിരുന്നു. ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തവർ തീർച്ചയായിട്ടും കുറ്റക്കാർ തന്നെയാണ്. ഇത് നാളെ ഒരു നിരപരാധിക്കും സംഭവിക്കാം. ഇവിടെ അഫാനാണ് ഈ കൊലകളെല്ലാം നടത്തിയെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണ് പലരും അഫാന്റെ ഈ ആത്മഹത്യയെ കുറച്ച് കാണുന്നത്. കാരണം സ്വന്തം അനുജനെ കൊന്ന വ്യക്തി, ആ വ്യക്തി ഇനിയും തിരിച്ചു വരണമെന്ന് ആരും ആഗ്രഹിക്കത്തില്ല. പക്ഷെ അതുകൊണ്ട് അന്വേഷിക്കേണ്ട എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. ഇത് അഫാന്റെ കേസിൽ മാത്രമല്ല ഇദ്ദേഹം പറയുന്നത്, പല കേസുകളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പലതും കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊരു വിധി വരെ വരാനിരിക്കുകയാണ് എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അഫാൻ ഇപ്പോൾ മോശം അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും മോശം അവസ്ഥയായിരിക്കും അദ്ദേഹം തിരിച്ചു വന്നാലും. ഒരുപക്ഷെ ഒരു മാനുഷിക പരിഗണന കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അദ്ദേഹം ചെയ്തു വെച്ച പ്രവൃത്തികൾ. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബം പോലും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അഫാൻ ഇപ്പോൾ മരണത്തിന്റെ വക്കിലാണ്. ഇനി പഴയ രീതിയിലുള്ളൊരു അഫാനെ കാണാൻ കഴിയത്തില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരും വ്യക്തമാക്കുന്നത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.